ഇന്നത്തെ നമ്മുടെ കടങ്കഥ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി കടങ്കഥയായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ അയാങ്കുട്ടാപ്പി ഇത് റെഡി ആയിരിക്കുന്നുണ്ട് കടങ്കഥ കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പം നേരെ നമുക്ക് ആദ്യത്തെ കടങ്കഥയിലേക്ക് പോയാലോ? വേഗം വാ. നമ്മുടെ ആദ്യത്തെ കടങ്കഥ ഇതാണ്. അയാങ്കുട്ടാപ്പി റെഡി ആണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് അയാ ലൈക്ക്. അപ്പം നമ്മുടെ കടങ്കഥയിലേക്ക് പോവാണേ. ശ്രദ്ധിക്കുക, അവൻ മുന്തിരി പൊളിക്കുന്ന തിരക്കിലാണ് ഗൈസ്. എന്നാൽ അവൻ എങ്ങനെയെങ്കിലും ക്ലൂ കൊടുത്താൽ ഉത്തരം പറയും കേട്ടോ. അപ്പം ഞാൻ ചോദിക്കാൻ പോകുന്നേ, മുള്ളുണ്ട് മുരിക്കല്ല, കയപ്പുണ്ട് കാഞ്ഞിരമല്ല. ഒരു കയപ്പുള്ള ഒരു പച്ചക്കറിയാണ്.
മുന്തിരി.
അല്ല, മുന്തിരി കയപ്പ, മധുരവും പുളിയല്ലേ? ഫ്രിഡ്ജിലെല്ലാം ഉണ്ടാവും. ഒരു കൈന്ന് തുടങ്ങുന്നതാണ് പച്ചക്കറി. കയ്പ.
കൈപ്പക്ക.
Yes, right answer. അപ്പൊ അടുത്ത നമ്മുടെ രണ്ടാമത്തെ കടങ്കഥയിലേക്ക് പോയാലോ? എന്തെങ്കിലും ഒന്ന് പറ മോനെ. പോവാ?
ആ.
ഓക്കെ, നമ്മൾ രണ്ടാമത്തെ കടങ്കഥയിലേക്ക് പോവാണേ. റെഡി, വാ. രണ്ടാമത്തെ കടങ്കഥയും ആദ്യത്തെ കടങ്കഥയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസിൽ പോലെ ഒരു സാമ്യമുണ്ട് കേട്ടോ. ചോദിക്കട്ടെ? ഏ ചോദിക്കട്ടെ വാവേ.
ആ.
മുള്ളുണ്ട് മുരിക്കല്ല, വാലുണ്ട് പശുവല്ല.
ക്ലൂ.
ക്ലൂ വേണ? നല്ല മണം ഉണ്ടാവും പഴുത്താൽ. നമ്മളെ ബാവോടുണ്ട്, ഇവിടെ മാച്ചേരിയിലുണ്ട്, എല്ലായിടത്തും ഉണ്ട് ഇത്. നല്ല പഴുത്ത ഉള്ളിൽ നല്ല കുരുവല്ലുള്ളൊരു.
ചക്ക.
യെസ്, എങ്ങനെ കിട്ടിയേ? താ കൈതാ. Right answer. നമ്മുടെ അയാങ്കുട്ടപ്പി രണ്ടാമത്തെ കടങ്കഥയും ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോ എന്തുണ്ട്, രണ്ടാമത്തെ കടങ്കഥ ഇഷ്ടപ്പെട്ടിനാ? ഏ അപ്പൊ നമ്മുടെ മൂന്നാമത്തെ കടങ്കഥയിലേക്ക് പോയാലോ? പോവാ? ഓക്കെ പറ. അപ്പൊ മുന്തിരി പൊളിക്കുന്നത് കൊണ്ടാണ് ശ്രദ്ധ മാറിപ്പോന്ന് ഒരു കറുത്ത മുന്തിരി കിട്ടിയിട്ട് അത് പൊളിച്ച് കളിക്കുക ഗൈസ്. അപ്പൊ നമ്മുടെ മൂന്നാമത്തെ കടങ്കഥയിൽ നേരെ പോവാ. വാ, സിമ്പിൾ കടങ്കഥയാണ്. ചോദിച്ചാൽ ചിലപ്പോൾ നിനക്ക് ക്ലൂ പറയുമ്പോഴും തന്നെ കിട്ടും കേട്ടോ. ചോദിക്കട്ടെ? മേലെ വീട്ടിലെ മുത്തശ്ശിയുടെ പേടിപ്പിക്കലും പൊട്ടിച്ചിരിയും എന്താണ്? മേലെ വീട്ടിലെ മുത്തശ്ശിയുടെ പേടിപ്പിക്കലും പൊട്ടിച്ചിരിയും.
ക്ലൂ.
ക്ലൂ വേണോ? മേലെ വീട്ടിലെ മുത്തശ്ശി ആരാ? നമ്മുടെ ആകാശത്താരാ പേടിപ്പിക്കാനും പൊട്ടിച്ചിരിക്കാനുള്ളത്?
മിന്നലി.
പിന്നെ വേറെ ആരാ പേടിപ്പിക്കുന്നേ? മിന്നൽ കറക്റ്റാണ്. അതിന്റെ കൂടെ വേറൊരു സംഭവം കൂടി പറയണം. എന്തെല്ലാം?
മഴ.
മഴയല്ല, മഴ പേടിയുണ്ടാ? മിന്നലിന്റെ കൂടെ വരുന്നത് എന്താ? സൗണ്ട് എല്ലാം ഉണ്ടായിട്ട് കേട്ടോ ട്ടോ എന്നാ ഉണ്ടാവില്ലേ?
ഇടി.
യെസ്, ഉത്തരം കറക്റ്റ്. അപ്പം നമ്മളെ വീഡിയോ കാണുന്നവർ വിചാരിക്കും ഇത്ര ചെറിയ വാവയോട് എന്തിനാ കടങ്കഥ ചോദിക്കുന്നത്. കടങ്കഥ ചോദിച്ചാൽ പെട്ടെന്ന് കിട്ടും കേട്ടോ. നമ്മുടെ അയ്യൻകുട്ടപ്പി കഥ ഇവനെ വെച്ച് കടങ്കഥ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കടങ്കഥ മൂന്ന് കടങ്കഥയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്ത് മറന്നു പോകരുത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ ബെൽ ബട്ടൺ ഒന്ന് ഇനാബിളാക്കി വെച്ചിരിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് എത്തും.
അമ്മ, ഇത് പുഴുങ്ങു.
അപ്പോൾ അടുത്ത കടങ്കഥ വീഡിയോ ആയിട്ട് നമ്മൾ വരാം, നല്ല വെറൈറ്റി കടങ്കഥയുമായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അയ്യാൻകുട്ടപ്പടെ മുന്തിരി വേണ്ട വരുതാ വാങ്ങിച്ച് കഴിച്ചോട്ടാ. Bye, see you.